ഷൊർണൂർ കൊടുങ്ങല്ലൂർ സംസ്ഥാന പാതയിലെ സ്വകാര്യ ബസ്സുകളുടെ മരണപ്പാച്ചിൽ. ഓട്ടുപാറയിൽ ഒരു വിലപ്പെട്ട ജീവൻ കൂടി പൊലിഞ്ഞു. കുമരനെല്ലൂർ സ്വദേശി പുത്തൻപുരയിൽ വീട്ടിൽ രാമനാണ് മരിച്ചത്. ഇന്ന് രാവിലെ 9:30-ഓടെയാണ് ഓട്ടുപാറ ബസ് സ്റ്റാൻഡിന് മുന്നിൽ അമിത വേഗതയിൽ ടോറസ് ലോറിയെ മറികടക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ പുഞ്ചിരി എന്ന പേരായ സ്വകാര്യ ബസ് കാൽനടയാത്രികനായ വയോധികനെ ഇടിച്ചു തെറിപ്പിച്ചത്. ഇടിയുടെ ആഘാതത്തിൽ ഗുരുതരമായി പരിക്കേറ്റ വയോധികനെ ഓടിക്കൂടിയ നാട്ടുകാർ ആദ്യം വടക്കാഞ്ചേരി ജില്ലാ ആശുപത്രിയിലും തുടർന്ന് തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല. അമിത വേഗതയിൽ വാഹനമോടിച്ച് അപകടമുണ്ടാക്കിയ ഡ്രൈവറെയും വാഹനത്തെയും വടക്കാഞ്ചേരി പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. തിരക്കേറിയ വടക്കാഞ്ചേരി നഗരത്തിലെ ബസ്സുകളുടെ അമിത വേഗതയ്ക്കെതിരെ മോട്ടോർ വാഹന വകുപ്പും പോലീസും ശക്തമായ നടപടികൾ സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.